ഹലോ, നമസ്കാരം കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ആറ് ഏക്കർ സ്ഥലം, നല്ല ആറ് ഏക്കർ നിരന്ന സ്ഥലം കേട്ടോ. ഇതെവിടെ, ഇതിന്റെ ലൊക്കേഷൻ ഫസ്റ്റ് തന്നെ പറഞ്ഞുതരാം. ഇതെവിടെ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ജില്ല, പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ കോങ്ങാട് ഭാഗം. മുണ്ടൂരിൽ നിന്ന് കോങ്ങാട് ഭാഗത്തേക്ക് വരുമ്പോൾ ആ ഏരിയയിൽ ഇതാണ് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം വരുന്നത് ആറ് ഏക്കർ, ആറും ചില്ലറയുണ്ട്, ആറ് ഏക്കർ സ്ഥലം എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ നല്ല നിരന്ന സ്ഥലമാണ്. വഴി സൗകര്യം, അതുപോലെ മറ്റുള്ള വണ്ടി, എല്ലാ വണ്ടികളും ചെല്ലുന്ന നമുക്ക് നല്ല റോഡ് സൗകര്യമെല്ലാം ഉള്ള നല്ല അടിപൊളി നടവ്. റബ്ബറൊക്കെ കണ്ടോ, നമുക്കധികം വെട്ടായില്ല കേട്ടോ. വെറും രണ്ട് കൊല്ലം മൂന്ന് കൊല്ലത്തെ വെട്ടായിട്ടുള്ളൂ. നല്ല കുറച്ച് ആരോഗ്യമുള്ള മരങ്ങളാണ്. എല്ലാ മരങ്ങളും ചെറിയ മരങ്ങളല്ല, അത്യാവശ്യം ആവറേജ് വരുന്ന മരങ്ങളാണ് ഉള്ളത്. ഓക്കെ, നല്ലൊരു നിരന്ന തോട്ടം തന്നെ പറയാം. അതായത് ഒരു എൺപത് ശതമാനം നിരപ്പാണ്, ഒരു ഇരുപത് ശതമാനം ചെറിയ സ്ലോപ്പ് ഉണ്ടെങ്കിലേ ഉള്ളൂ. അങ്ങനത്തെ ഒരു തോട്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല റബ്ബർ തോട്ടങ്ങൾ അഞ്ചും ആറും ഏക്കറൊക്കെ നോക്കുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടി തന്നെ പറയാം. ഓക്കെ, അപ്പോൾ ഇതിന് ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ ഏക്കർ വന്നിട്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില തികച്ചും നെഗോഷ്യബിളാണ്. നമുക്ക് ഓണറായിട്ട് ഡയറക്റ്റ് ഇരുന്ന് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഏകദേശം ആയിരത്തി ഇരുന്നൂറും റബ്ബർ മരങ്ങൾ നമുക്കതിൽ ഇത് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വെറും മൂന്ന് കൊല്ലത്തെ വെട്ടയായിട്ടുള്ളൂ. നിരന്ന സ്ഥലമാണ്. മിഷ്യൻ പെര, അതേപോലെ തന്നെ ചെറിയ ഷെഡ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. കറണ്ട് സൗജന്യ കറണ്ട് കണക്ഷൻ എല്ലാം അതിലെടുത്തിട്ടുണ്ട്. ഇതാണ് മിഷ്യൻ പെര, ഷെഡൊക്കെ ഉണ്ട്, കറണ്ട് കണക്ഷനും ഉണ്ട്, നല്ല റോഡ് സൗകര്യമുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യണേ. ഓക്കെ, അതുപോലെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay, thank.